സൗദിയിലേക്കുള്ള വിസിറ്റ് വിസയുമായി ബന്ധപ്പെട്ട് സൗദിയിലുള്ള ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് ബഹ്റൈൻ VFSൽ പോയിട്ട് 1 Year multiple അടിച്ചിട്ട് വന്നൂടെ, നാട്ടിൽ നിന്നുള്ള VFS എന്നുള്ള ഈ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ബഹ്റൈൻ ആവട്ടെ, അതുപോലെ തന്നെ മറ്റ് ദുബായ് ആവട്ടെ, അവിടെ നിന്നൊക്കെ നമ്മൾ സൗദിയിലേക്ക് തന്നെ വീണ്ടും വിസ എടുത്ത് വരികയാണെങ്കിൽ ഈ ഒരു പ്രശ്നമല്ലല്ലോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവാറുണ്ട്. പക്ഷേ ബഹ്റൈനിൽ നിന്ന് പോയിട്ട് വിസ അടിച്ച ആളുകൾക്കും ഈ ഒരു ഇഷ്യൂ തന്നെയാണ് പറയാനുള്ളത്. അതായത് april 13 എന്നുള്ള ഡേറ്റ് തന്നെയാണ് അവരും വെച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നുള്ള VFS എങ്ങനെയാണോ അടിച്ചു കിട്ടുന്നത് ആ ഒരു ലെവലിൽ തന്നെയാണ് ബഹ്റൈൻ VFS നിന്നും അടിച്ചു കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ലെവലിൽ പോയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. പിന്നെ നമുക്ക് സൗദിയിലേക്ക് എൻ്റർ ചെയ്യുന്ന സമയത്ത് 52 ദിവസം അല്ലെങ്കിൽ 50 ദിവസം ആ ഒരു കാൽക്കുലേഷനാണ് വരുന്നത്. അതും റിന്യൂ ചെയ്യാൻ പറ്റുമോ പറ്റില്ലേ എന്നുള്ള രണ്ടഭിപ്രായങ്ങളും കാര്യങ്ങളും ഉണ്ട്. പക്ഷെ നമ്മളെ സൗദിയിലെ ജവാസാത്തിൽ നിന്ന് അവർ പറഞ്ഞത് അത് റിന്യൂ ചെയ്യാം എന്നുള്ള ഒരു വിഷയമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ആ ഒരു പ്രതീക്ഷയുണ്ട്. ചില ആളുകൾക്ക് ഏപ്രിൽ 28 വരെയൊക്കെ കിട്ടുന്നുണ്ട്, 29 കിട്ടുന്നുണ്ട്. അങ്ങനെ ഡേറ്റുകൾ മാറുന്നുണ്ട്. april 13 എന്നുള്ള ഡേറ്റ് അല്ല സൗദിയിൽ എൻ്റർ ആയതിനു ശേഷം വരുന്നത്. എന്റർ ആയതിനു ശേഷം വരുന്നത് ഏപ്രിൽ 28, 29 ആ ഒരു ടൈം കാലാവധിയൊക്കെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് പുതുക്കാൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ബഹ്റൈൻ ആവട്ടെ, അതുപോലെ തന്നെ ദുബായ് VFS ആവട്ടെ, അവിടെ നിന്നൊക്കെ വരുന്ന ആളുകൾക്കും ഈ ഒരു നമ്മുടെ നാട്ടിലെ VFSൽ എങ്ങനെയാണോ ആ ഒരു സിസ്റ്റം തന്നെയാണ് അവിടെയൊക്കെ ഫോളോ ചെയ്യുന്നത് എന്നാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത് കേട്ടോ. പിന്നെ ഇനി നിങ്ങൾക്ക് വിസ കഴിയുന്ന ആളുകളാണെങ്കിൽ ഉംറ വിസയിൽ പോയി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ ഉംറ വിസയിൽ പോയിട്ട് നിങ്ങൾക്ക് വരാം. ഏപ്രിൽ 13-ന് മുന്നേ സൗദിയിലേക്ക് എൻ്റർ ചെയ്യണം. അതേപോലെ തന്നെ ഏപ്രിൽ 28-ന് സൗദിയിൽ നിന്നും എക്സിറ്റ് അടിക്കുകയും വേണം. ഏപ്രിൽ 28, 29 ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ 28-ന് മുന്നായിട്ട് തന്നെ 28-ന് മാക്സിമം, അതിനപ്പുറത്ത് നിങ്ങൾ 29 ആവാൻ കാത്തു നിൽക്കരുത്. ഇൻ കേസ് എന്തെങ്കിലും കാരണവശാൽ ഫ്ലൈറ്റ് ഡിലേ ആവുകയോ അതുപോലെ തന്നെ ഫ്ലൈറ്റ് ക്യാൻസൽ ആവുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ അവസാന സമയത്ത് നമ്മൾ അതുമായിട്ട് ഓടേണ്ട ഒരവസ്ഥയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ കുറച്ച് മുന്നേ പോകുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബോർഡർ ക്രോസിങ്ങും അതുപോലെ തന്നെ ഓൺലൈനായിട്ടും ഒക്കെ റിന്യൂ ചെയ്തിട്ട് ഏകദേശം 21 മാസം വരെയൊക്കെ നിൽക്കാൻ പറ്റുന്ന അവസരങ്ങളുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ അവസരങ്ങൾ പരമാവധി നമ്മൾ ആ ഒരു അവസരങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യുക എന്നതാണ് ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇതൊക്കെ ഹജ്ജ് കഴിഞ്ഞാൽ നോർമലാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ.